കാൽതെന്നി ക്വാറിയിലെ വെള്ളത്തിൽ വീണ് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. പുലാപ്പറ്റ കോണിക്കഴി മുണ്ടോളി ചെഞ്ചുരുളി ക്വാറിയിലാണ് സംഭവം. സഹോദരങ്ങളുടെ മക്കളാണ് മരിച്ചത്.
ചെഞ്ചുരുളി മണികണ്ഠന്റെ മകൻ 18 വയസ്സുള്ള മേഘജ്, രവീന്ദ്രന്റെ മകൻ 21 വയസ്സുള്ള അഭയ് എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി 10:30-നാണ് സംഭവം. വീടിനു സമീപത്തെ ക്വാറിക്ക് സമീപം സംസാരിച്ചു നടന്നു പോകുന്നതിനിടയിൽ മേഘജ് കാൽവഴുതി വീഴുകയും രക്ഷിക്കാൻ ശ്രമിച്ച അഭയ് ഒപ്പം വീഴുകയുമായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ഇത് കണ്ട മറ്റൊരു സമീപവാസി ഉടൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കോങ്ങാട് അഗ്നിശമന സേനയെത്തി തിരച്ചിൽ നടത്തി ആദ്യം മേഘജിന്റെയും പിന്നീട് 12:30-ഓടെ അഭയുടെയും മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. പുലാപ്പറ്റ MNKM സ്കൂളിൽ നിന്നും ഈ വർഷം +2 കഴിഞ്ഞ വിദ്യാർത്ഥിയാണ് മേഘജ്. നെഹ്റു കോളേജ് രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് അഭയ്. ക്വാറിയിൽ 50 അടിയോളം താഴ്ചയിൽ വെള്ളമുണ്ടായിരുന്നു.
ഇവിടെ ഈ മറ്റേ ഫയർഫോഴ്സിന്റെ എൻജിൻ വരുന്നത് കണ്ടിട്ട് അറിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിസരവാസിയായ ലിലുവിനോട് വിളിച്ചു വെച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ രണ്ട് പിള്ളേർ പെട്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നോക്കിയത്. ഞാൻ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ ഫയർഫോഴ്സിന്റെ ആളുകളൊക്കെ വന്നിട്ട് അവർ എടുക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു. അപ്പോൾ ഒരു ഏകദേശം 11:30-ക്ക് ശേഷം 12 മണിയുടെ അടുത്തായിട്ടാണ് ആദ്യം ഒരു ബോഡി കിട്ടിയത്. അത് കഴിഞ്ഞ് ഏകദേശം 2 മണിക്കൂറോളം പിന്നെ പരിശ്രമിച്ചതിന് ശേഷമാണ് രണ്ടാമത്തെ ബോഡി കിട്ടിയത്. അങ്ങനെ ബോഡി കൊണ്ടുപോവുക ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടുത്തെ പരിസരവാസികളെല്ലാവരും ഇവിടുന്ന് പിരിഞ്ഞു പോയി. ഇതിലെ ഒരു പയ്യൻ ടൂറ് പോയിട്ട് വന്നു എന്ന് പറഞ്ഞ് അങ്ങനെ നേരെ അവരിവിടെ വന്ന് എല്ലാവരും കൂടെ കൂടിയിരുന്നു എന്നാണ് പറയണത്. അതിൽ ഒരാൾ തെന്നി വീണു. തെന്നി വീണപ്പോൾ മറ്റേ പയ്യൻ കൂടെ ചാടി രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയെന്നാണ് ഇവിടുത്തെ നാട്ടുകാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവ്. അത്രയും.